അപ്രതീക്ഷിത വേർപാട്. 38-ാം വയസ്സിലാണ് പ്രിയ സോഷ്യൽ മീഡിയ താരം അന്തരിച്ചത്. റഷ്യയിലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ തത്യാന ഒസോലിനിയാണ് അന്തരിച്ചത്. ബൈക്ക് റൈഡിംഗ് രംഗത്തെ താരമായിരുന്നു തത്യാന. 10 ലക്ഷം പേരാണ് താരത്തെ ഇൻസ്റ്റഗ്രാമിലൂടെ ഫോളോ ചെയ്യുന്നത്. ബൈക്ക് ട്രക്കിലിടിച്ചുണ്ടായ അപകടത്തിലാണ് തത്യാന അന്തരിച്ചത്. സംഭവം നടന്ന ഉടൻ താരത്തെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. സംഭവം വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിക്കുകയാണ് ആരാധകർ. തത്യാന ഒസോലീനയ്ക്ക് 38 വയസ്സായിരുന്നു. റഷ്യയിലെ അതിസുന്ദരിയായ ബൈക്ക് റൈഡർ എന്നാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. പ്രണാമം.